അപ്പം ഇതാണ് ഒരു വണ്ടിയുടെ സ്കെൽട്ടൺ സിസ്റ്റം. അതിൽ ഏതാണ് എൻജിൻ? ഇതാണ് എൻജിൻ അല്ലേ? അപ്പോൾ എൻജിന്റെ കറക്കം ടയറുകളിൽ കിട്ടുമ്പോഴാണ് വണ്ടി മുമ്പിലോട്ടോ പുറകിലോട്ടോ പോകുന്നത്. ഇപ്പോൾ എൻജിന്റെ കറക്കം കിട്ടുന്നത് ഫ്രണ്ട് വീലുകളാണെങ്കിൽ, ഇപ്പം കണ്ടോ ഫ്രണ്ട് വീലുകളാണെന്നെങ്കിൽ ഇത് ഏത് വീൽ ഡ്രൈവായി കഴിഞ്ഞു? Front wheel drive. അപ്പം ഈ എൻജിൻ ഇവിടെ ചേർന്നായിരിക്കും ഇരിക്കുക. അപ്പോൾ എൻജിൻ ഇവിടെ ചേർന്നിരിക്കുമ്പോൾ എൻജിന്റെ കറക്കം, ഇത് നമ്മൾ ആക്സിൽ എന്ന് പറയും. ആക്സിൽ കണ്ട, ഈ ആക്സിലാണ് കറങ്ങുന്നത്. ആക്സിൽ കറക്കിയിട്ടാണ് ഏതിനെ കറക്കിപ്പിക്കുന്നത്? ടയറിനെ കറക്കിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവ്. അപ്പോൾ എൻജിൻ, ഇനി നമ്മൾ പറയാൻ പോകുന്ന കുറേ കമ്പോണൻസുകളെല്ലാം ഇതിനകത്തായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ ചില വാഹനങ്ങളിൽ, അപ്പുറത്ത് വരും, ചില വാഹനങ്ങളിൽ എൻജിന്റെ കറക്കം എന്ന് പറയുന്നത്, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. അനന്തകൃഷ്ണൻ ഇപ്പുറത്ത് വന്നാൽ ക്ലച്ച് അസംബ്ലി ഇവിടെ ഒന്ന് എടുത്താണ്, അപ്പുറത്ത് നിന്ന് എടുത്താണ്, അപ്പുറത്തോ ഇപ്പുറത്തോ ഒന്ന് എടുത്താണ്. ഇതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ലച്ച് അസംബ്ലി. ഇതിനകത്ത് നടക്കുന്ന ഫംഗ്ഷനാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എൻജിന്റെ കറക്കം ക്ലച്ച് അസംബ്ലി വഴി ഗിയർ ബോക്സിനകത്ത് വരും. അപ്പോൾ ഇതാണ് ക്ലച്ച് എന്നൊരു സാധനം കണ്ടോ അനന്തകൃഷ്ണൻ? ഇത് കറങ്ങുമ്പോഴത്തേക്കാണ് കറക്കം എവിടെ കിട്ടുന്നത്? ബാക്ക് വീലുകൾ. അപ്പം ഈ ഒരു കറക്കം ബാക്ക് വീലിൽ കിട്ടുന്നത്, ഈ ക്ലച്ച് കറങ്ങുന്നത് എൻജിന് പുറകിലുള്ള ഫ്ലൈ വീൽ എന്നൊരു സംഭവം കറങ്ങുമ്പോഴാണ്. അത് നമ്മൾ വിശദമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ പഠിക്കും. അപ്പോൾ ഇവിടെ ക്ലച്ച് കറങ്ങുമ്പോൾ കറക്കം ഗിയർ ബോക്സിനകത്ത് വരും. ഗിയർ ബോക്സ് അവിടെ നിന്ന് ദാണ്ട് ഇവിടെ ഒരു ഒലക്ക് പോലത്തെ ഒരു സംഭവം കണ്ട, ഇതിനെ പറയുന്ന പേര് പ്രൊപ്പല്ലർ ഷാഫ്റ്റ് അഥവാ യൂണിവേഴ്സൽ ജോയിന്റ് എന്നാണ്. അപ്പോൾ യൂണിവേഴ്സൽ ജോയിന്റ് കറക്കം വരും. അവിടെ നിന്ന് ഈ ഡൂമായ ഭാഗത്ത് വരും. ഇതിനെ പറയുന്ന പേര് ഡിഫറൻഷ്യൽ യൂണിറ്റ് എന്നാണ്. ആക്സിൽ വഴി കറക്കം എവിടെ കിട്ടും? Back wheel. അപ്പോൾ ഇത് ഏത് വീൽ ഡ്രൈവായി? Rear wheel drive. അപ്പോൾ രണ്ട് ടൈപ്പായി, ഒന്ന് ഫ്രണ്ട് വീൽ ഡ്രൈവായി, ഒന്ന് റിയർ വീൽ ഡ്രൈവായി. അപ്പോൾ ഒരു വാഹനം ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണോ റിയർ വീൽ ഡ്രൈവ് ആണോ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? എങ്ങനെ തിരിച്ചറിയും?
ഫ്രണ്ടിൽ എൻജിൻ വഴി ഫ്രണ്ടിലെ ടയറിലാണ്.
അല്ല, അത് റിയർ വീൽ ഡ്രൈവ് ആണെന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ഇപ്പോൾ ഒരാൾ പറയുകയാണ്, ഒരു കാർ എടുത്തു, അത് ഏത് ഡ്രൈവ് വണ്ടിയാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ നമ്മൾ ഒരു പായിങ് എടുത്താൽ മതി. അപ്പോൾ ഒരു പായിങ്ങനെ എടുത്തു, പായ്ക്കകത്ത് കിടന്നുകൊണ്ട് വണ്ടിക്കകത്ത് ഇങ്ങനെ മരണം നോക്കിയാൽ നമ്മൾ പറഞ്ഞു റിയർ വീൽ ഡ്രൈവാണ്. എങ്ങനെ നമുക്കത് പറയാൻ കഴിയും? യെസ്, പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പം കാണുന്ന ബസ്, ലോറി എല്ലാം റിയർ വീൽ ഡ്രൈവാണ്. അതിലെല്ലാം ഏതുണ്ട്? ഈ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഉണ്ട്. ചില വാഹനങ്ങളിൽ എൻജിന്റെ കറക്കം 4 വീലുകളിലും കിട്ടും. അതിന് നമ്മൾ എന്ത് പേര് പറയും? Four wheel drive. അപ്പോൾ ഇതുപോലെ ഒരു ഗിയർ ലിവർ പോലെ ഒരു ലിവർ അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ആ ലിവർ നമ്മൾ പിടിച്ചിടുമ്പോഴത്തേക്കാണ് ഡ്രൈവ് 4 വീലും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ മണലാരണ്യങ്ങളിൽ അല്ലെങ്കിൽ ചതുപ്പ് സ്ഥലങ്ങളിലൊക്കെ വണ്ടി താഴ്ന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ വളരെ ഹൈ റേഞ്ചുകളിലൊക്കെ വണ്ടി പോകുമ്പോഴത്തേക്കാണ് ഫോർ വീൽ ഡ്രൈവ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജീപ്പിന്റെയൊക്കെ പിറകെ ഫോർ വീൽ ഡ്രൈവ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം. അപ്പോൾ ഏത് വീൽ ഡ്രൈവുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പോൾ എൻജിന്റെ കണക്ഷൻ ഡിസ്കണക്റ്റ് ആകും. അപ്പോൾ ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണെങ്കിലും ബാക്ക് വീൽ ഡ്രൈവ് ആണെങ്കിലും ഫോർ വീലാണെങ്കിലും എൻജിന്റെ കറക്കം എന്തായി കഴിഞ്ഞു? ഡിസ്കണക്റ്റ് ആയി. അപ്പോൾ എപ്പോഴും നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത് എങ്ങനെയായിരിക്കണം? സഡൻ, ഒറ്റ ചവിട്ടും.
ഇത്രയും കാര്യം മനസ്സിലായി. അപ്പോൾ എപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാലും ഒറ്റ ചവിട്ടാണ്. ആ ചവിട്ടുന്ന ക്ലച്ച് പെഡൽ എവിടെ പോയി തട്ടണം? താഴെ പ്ലാറ്റ്ഫോമിൽ പോയി തട്ടണം. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. ഇനി ഇതിനെ സംബന്ധിച്ച ഒരു എഞ്ചിൻ്റെ പ്രവർത്തനമൊക്കെ നമ്മൾ വിശദമായി വീണ്ടും നമ്മൾ പഠിപ്പിക്കും. ഒരു പക്ഷേ അത് പഠിപ്പിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലുണ്ട്, കുട്ടികളെ ഇതുപോലെ പഠിപ്പിച്ചത്, അത് കാണണം, മനസ്സിലാക്കണം. ഓക്കെ, ശരി.